ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആദിയെ പറഞ്ഞ് മനസ്സ് മാറ്റിക്കാനുള്ള ശ്രമത്തിലായിരുന്നു രചന. പക്ഷേ ആദ്യ രചനയോട് ചോദിച്ചത് ചോദ്യമുണ്ട്. മമ്മിക്കൊരു ആപത്ത് വന്നപ്പം ഓടി വന്നയാളാണ് ഡാഡി. ആ മമ്മി ഒരിക്കലും ആ കാര്യം വിസ്മരിക്കരുത്. ഒരിക്കലും അമ്മയ്ക്കോ എനിക്കോ കഴിയില്ല ചിപ്പിക്ക് സന്തോഷം കൊടുക്കാനായിട്ട്. എൻ്റെ അനിയത്തിയെങ്കിലും അവിടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ. അത് പറഞ്ഞപ്പോഴേക്കും ആദിയുടെ സ്വരം ഇടറിപ്പോയിരുന്നു. ആദ്യം എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും തൻ്റെ മകൻ്റെ വിഷമമൊന്നും അല്ല രചന ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഷേ, ഇവൻ്റെ അടുത്തതൊന്നും നടന്നില്ലല്ലോ, അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ചത് ഒത്തില്ലല്ലോ എന്നാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥൻ കൊച്ചിനെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിമോളെ ഹോംവർക്കൊക്കെ ചെയ്യിച്ചുകൊണ്ടിരിക്കുക. നൂറി പോയിട്ട് അമ്മയെ കാണുന്നില്ലല്ലോ, നിൻ്റെ മനസ്സ് ഇവിടെ ഒന്നും അല്ലേ മോളെ? ഞാനെല്ലാം എഴുതി അച്ഛാ. ആ എഴുതി, മിടുക്കി. അപ്പോഴാണ് ഇഷിത വരുന്നത്. ആ അമ്മേ, അമ്മ ഇങ്ങ് പോന്നോ? ആ മോള് പെട്ടെന്ന് ഇങ്ങ് പോന്നോ? ഹോംവർക്ക് തീർത്തിട്ട് അങ്ങോട്ടോടാൻ ധൃതി വെക്കുക ഇവിടെ ഒരാൾ. അതിനെന്താ, എപ്പോൾ വേണമെങ്കിലും മോൾക്ക് അങ്ങോട്ട് പോകാലോ. അമ്മ വന്നല്ലോ, പിന്നെ ഞാനിനി എന്തിനാ പോകുന്നത്? അച്ഛൻ ബുക്കിങ് തന്നെ ഞാനിത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അങ്ങനെ ചിപ്പി അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയുടെ മുഖം ശ്രദ്ധിച്ചു രാമനാഥൻ. എന്നിട്ട് ഇഷിത അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് രാമനാഥൻ വിളിച്ചു, മോളെ അവിടെ നിന്നേ. എന്താ അച്ഛാ? അല്ല, ഞാൻ മോളോട് സംസാരിച്ച കാര്യം പ്രിയാമണിയോട് ചോദിക്കാനായിട്ട് പോയതാ അല്ലേ? എനിക്ക് മനസ്സിലായി. അവിടെ ചെന്ന് വഴക്കുണ്ടായോ? വേഗം തിരിച്ചും പോന്നപ്പോൾ സംശയം തോന്നി. അതെ, ഞാനത് പറഞ്ഞില്ലെങ്കിലും അച്ഛൻ്റെ ആത്മസുഹൃത്ത് അച്ഛനോട് പറയുന്നൊക്കെ എനിക്കറിയാം. മോള് അമ്മയെ കണക്കറ്റ് ശങ്കാരിച്ചു വന്ന് മുഖം കണ്ടാലറിയാലോ. മാഷ് എല്ലാം നെഞ്ചിൽ ഉള്ളിൽ അടക്കി ജീവിക്കുന്ന പ്രകൃതിക്കാരനാ. മനസ്സ് തുറക്കുന്നത് എൻ്റെ മുന്നിൽ മാത്രമാണ്. മാഷിനെ നിങ്ങളുടെ കാര്യത്തിൽ വലിയ വേദനയുണ്ട്. പ്രിയാമണിക്ക് അത് പറ്റില്ലല്ലോ. മഹേഷും നീയും തമ്മിൽ അകച്ചയിലാന്ന് കേട്ടാൽ നിൻ്റെ അമ്മയ്ക്കത് വെറുതെ സഹിക്കാൻ കഴിയുന്നൊരു കാര്യമല്ലല്ലോ. അതിന് ഞാൻ അമ്മയോട് മോശമായിട്ട് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. മനസ്സിൽ അത്രയ്ക്ക് സങ്കടമുണ്ടെങ്കിലും അമ്മയുടെ മാനസികാവസ്ഥ കൂടി ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. അമ്മയ്ക്കത് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അമ്മയെ ഞാൻ എങ്ങനെ വിലക്കാതിരിക്കും? ഫ്ലാറ്റിന് മുന്നിൽ വെച്ച് ഈ വാക്ക് തർക്കം ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുമോ? നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെ വിശേഷം അറിയാൻ ഇവിടെ ചിലർ കാണിക്കുന്ന അമിത താല്പര്യം അത് ചില സ്ഥലത്തൊക്കെ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. ആ മോള് പറയുന്നത് ശരി തന്നെയാ. സംസാരം തുടങ്ങിയ പ്രിയാമണിയും സ്വപ്നവലിക്കും പിന്നെ വിട്ടുവീഴ്ചയില്ല. പ്രിയാമണി എന്താ പറഞ്ഞത്? അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന നിലപാടില്ല. സ്വപ്നം വാക്കുകൾ വളച്ചൊടിച്ച് അതിൽ പിടിച്ച് സംസാരിച്ചതാണ് അമ്മ പറയുന്നത്. ഇതെന്തൊരു കഷ്ടം എൻ്റെ ദൈവമേ. അത് ഓർത്തിട്ടാണ്. എന്തായാലും അമ്മ മൗനവ്രതവും തുടങ്ങി. ഞാൻ എന്ത് ചെയ്യാനാ? പിന്നീട് ഞാൻ അച്ഛനോട് ചോദിക്കുന്നതിന് ഒരു മിണ്ടാട്ടവും ഇല്ല. അപ്പം സ്വപ്നവല്ലി ഇതെല്ലാം വന്ന് കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി എന്നിട്ട് വന്ന് പറഞ്ഞു, മൗനം ബുദ്ധിക്കും ആരോഗ്യത്തിനും വളരെ നല്ലതാ. മൗനം വിദ്വാന് ഭൂഷണം, മൗനം മണ്ടന് ഭൂഷണം എന്നാണല്ലോ. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ കേൾക്കുന്നവരെ ബാധിക്കും, എങ്ങനെ ബാധിക്കുക എന്നൊരു ചിന്ത കൂടി വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ഇത് രണ്ടു പേർക്കും ബാധകവാ. അല്ല, ഞാനും പ്രിയാമണിയും സംസാരിച്ച കാര്യം എങ്ങനെ ഇഷിത അറിഞ്ഞു? പുറത്ത് കേട്ടതെന്ന് ആരോ പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്? നിന്റെ അമ്മയുടെ ഉദ്ദേശവും അത് തന്നെയാ, എല്ലാവരെയും ഒന്ന് അറിയിക്കുക, മോളും മരുമോനും സ്വരച്ചേർച്ചയിലല്ല എന്ന് വരുത്തി തീർക്കാൻ. അത് വെച്ച് മനസ്സിൽ കണ്ട കാര്യം വരുത്തി തീർക്കണം. പിന്നെ സ്വപ്നം അതിനത്ര പബ്ലിസിറ്റി കിട്ടിയതായിട്ട് സന്തോഷിക്കുകയൊന്നും വേണ്ട. ഞാൻ തന്നെ ഐശ്വര്യയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങളുടെ സംസാരത്തെക്കുറിച്ച് ഐശ്വര്യയോടും പറഞ്ഞു, മഹേഷിനോടും പറഞ്ഞു. അമ്മമാർ മക്കളുടെ പേരും പറഞ്ഞ് തമ്മിൽ വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞതാ. അപ്പോൾ ഈശ്വരി പറഞ്ഞു, എൻ്റെ അമ്മ ഇനി ഒരു വിഷയത്തിനും വരില്ല, ഒരു പ്രശ്നത്തിനും വരില്ല. പിന്നെ മൗനവ്രതം പിടിച്ചിരിക്കുന്നത് പ്രിയാമണിയല്ലേ, എത്ര നേരത്തേനാന്ന് കാണാം. ഇതിനൊരു പരിഹാരം കാണാൻ ഒരു വഴിയുമില്ലല്ലോ മോളെ എന്ന് രാമനാഥൻ പറഞ്ഞു. സ്വപ്നവല്ലി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും ഇഷിതയുടെ അരികിലേക്ക് ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ വഴക്ക്? വഴക്കോ? ഒന്നുമില്ലെന്നേ. പ്രിയാമണി അമ്മമ്മയും അച്ഛമ്മയും എന്തോ പറഞ്ഞ് സംസാരിച്ച് പിണങ്ങിയതിനെക്കുറിച്ച് പറഞ്ഞതാ. അവർ പിണങ്ങുകയും ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ചിരിക്കുന്നതും കാണാം. അതെന്താ അവർ പിണക്കത്തിലാണെന്നാണോ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയും ഡാഡിയും പിണക്കത്തിലാണോ? അതിനങ്ങനെ മോൾക്ക് തോന്നുന്നുണ്ടോ? അതെ, ഈ അമ്മമാരുടെ പ്രധാന ജോലി എന്താണെന്നറിയാവോ? സദാസമയവും മക്കളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. മക്കളെ ഓർത്തുള്ള ടെൻഷനാ അതിന് കാരണം. മക്കൾ നൂറുകൂട്ടം കാര്യങ്ങളുടെ പിന്നാലെയല്ലേ. ഡാഡിയുടെ അവസ്ഥ ആർക്കെങ്കിലും അറിയോ? എന്ത് ടെൻഷനാ ഡാഡിക്ക്. ഓഫീസിലെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അമ്മയ്ക്കും ഇല്ലേ? അതൊക്കെ മുഖത്ത് കണ്ടിട്ട് വഴക്കാണെന്ന് കരുതിയാൽ എന്ത് ചെയ്യും? മക്കളെന്തെങ്കിലും ചോദിച്ചാൽ അന്നേരം മക്കളെന്തെങ്കിലും തറുതല പറയും, പിന്നെ അതിനും വഴക്ക്. എന്തായാലും മോളിതൊന്നും ചിന്തിക്കണ്ട, പോയി ഹോംവർക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രചനയാണ്. രചനയും ആകാശും. ആകാശ് കുറച്ചു നേരമായി വന്നിട്ട് രചന അപ്പോഴൊന്നും ഇറങ്ങി വന്നില്ല കേട്ടോ. നീ ഇവിടെ ഉണ്ടായിരുന്നോ? രചന വന്നു കഴിഞ്ഞപ്പോൾ ആകാശ് ചോദിക്കുക. പിന്നെ ഞാൻ രാത്രി എവിടെ പോനാ? ഞാൻ വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു, നിന്നെ റൂമിലും പുറത്തൊന്നും കണ്ടില്ല. ഞാൻ ആദിയുടെ അടുത്തായിരുന്നു, ആകാശ് വന്നത് ഞാനും അറിഞ്ഞില്ല. അതെ ആകാശ്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്ന് ആകാശിനെ കാണാനൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് ആകാശ് ഒന്ന് ഞെട്ടു കേട്ടോ. ടെൻഷനാവുമൊന്നും വേണ്ട, വന്നത് ബാംഗ്ലൂർക്കാരിയൊന്നും അല്ല, കൈലാസിൻ്റെ ഭാര്യ മഞ്ജിമയാണ്. അവള് നിന്റെ നാത്തൂനല്ലേ, അത് കഴിഞ്ഞല്ലേ കൈലാസിൻ്റെ ഭാര്യയായത്. അയ്യോ, അവളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അവൾ എന്നെ കാണാനും അല്ല വന്നത്. പിന്നെ എനിക്കാണോ അവളുമായിട്ട് ബന്ധം? നീ കാര്യം തിരക്കിയില്ലേ? കൈലാസിനെ രക്ഷപ്പെടുത്താനായിട്ട് സാമ്പത്തിക സഹായം ചോദിച്ചാ വന്നത്. പിന്നെ മാങ്ങാ തൊലി അവളോട് വരല്ലെന്ന് പറഞ്ഞേരെ. കൈലാസിനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ ആകാശ് ഇത് പറയുമായിരുന്നോ? ഇല്ലല്ലോ, പൈസ കൊടുത്ത് സഹായിക്കില്ലായിരുന്നോ? കാര്യങ്ങൾ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ആകാശ് ഒരിക്കലും മഞ്ജിമയെ ശത്രുപക്ഷത്തിന് പോകരുത്. ഇഷിതയുടെയും അതുപോലെ തന്നെ മഹേഷിൻ്റെയും മുമ്പിൽ ഒരു യാചനയ്ക്കും പോകാതെ, ഒരു സഹായത്തിനും പോകാതെയാണ് ആകാശിനെ തേടി ഇങ്ങോട്ടേക്ക് വന്നത്. അവരാട്ടി ഓടിച്ചു കാണും. ഞാൻ എന്തിന് അവനെ സഹായിക്കണം? എനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ല, വിനോദിൻ്റെയും അനുഗ്രഹയുടെയും വിവാഹ നിശ്ചയം നടക്കാൻ സഹായിച്ചത് ഈ കൈലാസല്ലേ? അത് മുടങ്ങിയത് കൊണ്ട് എന്ത് കാര്യം? മഹേഷിന് നഷ്ടമായിട്ടൊന്നും ഇല്ലല്ലോ. CO post കിട്ടിയില്ലേ? അപ്പം മഞ്ജിമയ്ക്ക് എന്തെങ്കിലും കൊടുത്ത് കൂടെ നിർത്തിയാൽ നമുക്ക് ഗുണം ഉണ്ടാവില്ലേ ആകാശ്? ശത്രുപാളയത്തിലെ ചാരനായിട്ട് അവളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ലേ? അടുത്ത കാലത്തൊന്നും കൈലാസിന് പുറത്തിറങ്ങി വിലസി നടത്താൻ പറ്റില്ല. കൈലാസ് ഒളിവിൽ തന്നെയാ. മഞ്ജിമ മഹേഷിൻ്റെ വീട്ടിൽ തന്നെയാ. മഹേഷിൻ്റെ ഓരോ നീക്കങ്ങളും അവിടുത്തെ സംസാരങ്ങളും മഞ്ജിമ അറിയിക്കും. ആകാശിന് അതിൻ്റെ ആവശ്യമില്ല എങ്കിൽ ആ വിട്ടുകളഞ്ഞേരെ. പക്ഷെ അവൾ ചോദിക്കുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ഗുണമുള്ള രഹസ്യങ്ങൾ ചോർത്തി തന്നാലൊരു എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നീ അവളോട് എന്ന് പറഞ്ഞേരെ. ആ പിന്നെ മുൻകൂട്ടി പണം കൊടുക്കുന്ന ഏർപ്പാടിനൊന്നും എന്നെ കിട്ടില്ല. ആ അത് ഞാൻ പറഞ്ഞോളാം. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെ. അപ്പോൾ പുതിയ രഹസ്യങ്ങൾ കൊണ്ടുവരാൻ അവൾ താല്പര്യം കാണിക്കും. ആ അതെ, അത് ശരിയാ. അവൾ വന്നിട്ട് പുതിയ എന്തെങ്കിലും വിവരം കിട്ടിയോ? ആ ഞാൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അമ്മയും മോളും ചേർന്നിട്ട് എന്നെ കുറേ ദ്രോഹിച്ചതല്ലേ, അത് മറന്ന മട്ടില്ല അവൾ സംസാരിച്ചത്. എന്തിനാ വെറുതെ കുത്തിപ്പൊക്കുന്നതെന്ന് കരുതി ഞാനും ഒന്നും പറയാൻ പോയില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, നിന്നെ എനിക്കിപ്പോൾ അത്ര വിശ്വാസമൊന്നുമില്ല. പഴയ നാത്തൂന്മാർ ഒന്നിച്ചു കൂടുന്നത് ആ ഇഷിതയെ ചാടിക്കാനാണോ എന്ന് സംശയിക്കണം. ആകാശ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിനക്കും മഞ്ജിമയ്ക്കും പൊതു ശത്രുവാണല്ലോ ഇഷിത. അവളെ ഒഴിവാക്കി വിട്ടുകഴിഞ്ഞാൽ ആ വേക്കൻസിയിൽ ഒരു ഒഴിവ് വരും. ഇല്ലേ? നിനക്കൊരു പുതിയ ആപ്ലിക്കേഷൻ വെക്കുകയും ചെയ്യാം. റെക്കമെൻഡേഷന് രണ്ട് മക്കളും ഇല്ലേ? ആകാശ് എന്തൊക്കെയാ ഈ പറയുന്നത്? എൻ്റെ പൊന്ന് പെണ്ണെ, പെണ്ണും മണ്ണും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതെ, കൂടെയുള്ള പെണ്ണും കാൽച്ചുവട്ടിലെ മണ്ണും ഒലിച്ചു പോകുന്നത് അറിയുന്നതേ വീഴുമ്പോൾ മാത്രമാണ്. രചനയുടെ മനസ്സിൽ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രചന ഒന്നും മിണ്ടിയില്ല. അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ കാണിക്കുന്നത് മഹേഷ് വന്ന് ഡ്രസ്സൊക്കെ മാറി. അപ്പോഴേക്കും ഇഷിത ചായയൊക്കെ ആയിട്ട് വന്നു. Thanks എന്ന് പറഞ്ഞു. എന്ത് പറ്റി, നല്ല ഹാപ്പിയിലാണല്ലോ? അങ്ങനെ വേണ്ടേ? ആവോ, എനിക്കറിഞ്ഞൂടാ. അതെന്താടോ ഒരാവോ? മൈൻഡ് അത്ര സുഖത്തിലല്ലാന്ന് തോന്നുന്നു. എന്തുണ്ടെങ്കിലും താൻ പറ. ഓ, ഇന്ന് എന്നെ കാണാനായിട്ട് ഒരാൾ വന്നിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒരാളാ, മറ്റാരുമല്ല, രചന. ഇത് കേട്ട് മഹേഷിൻ്റെ മൂടങ്ങ് മാറി. അവളെന്തിന് തന്നെ കാണാൻ വരണം? അവളുടെ മകള് എനിക്കൊരു ബാധ്യതയാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞതായിട്ട് അറിഞ്ഞു. അതെങ്ങനെ രണ്ടമ്മമാരുടെ സംസാരം എങ്ങനെ രചനയിലെത്തി? എന്തായാലും രചന അറിഞ്ഞതുകൊണ്ടാണല്ലോ വന്നത്. ചിപ്പിമോള് എനിക്കൊരു ഭാരമായിട്ട് തോന്നിയ സ്ഥിതിക്ക് ചിപ്പിമോളെ ഞാൻ വിട്ടുകൊടുക്കണം. അത് കേട്ടതോടെ അതുവരെ എൻ്റെ ധൈര്യമൊക്കെ ചോർന്നു പോകുന്നതായിട്ട് തോന്നി മഹേഷ്. ഭയന്നിട്ടല്ല, കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകളാണത്. എന്നാലും അവളോട് എന്നോട് ചോദിക്കാൻ പറയാൻ പാടില്ലായിരുന്നോ? ഇതൊക്കെ ആത്മാർത്ഥത കൊണ്ട് ചെയ്യുന്നതല്ലല്ലോ.
ഒരു ഇഷ്യൂ ഉണ്ടാക്കണം. അതിൽ കവിഞ്ഞ് രചനയ്ക്ക് എന്താ ഉള്ളത്? നാട് മൊത്തം പറഞ്ഞു നടക്കണം. എൻ്റെ അമ്മയെ ചേർത്ത് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല്ലോ. പക്ഷേ അമ്മ തീർത്തും നിരപരാധിയാണ്. അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നെപ്പോലെ എൻ്റെ മോളെയും ജീവനാണ്. മകളിലൊരു കുഞ്ഞിനെ കൂടി കാണാനായിട്ട് ഒരമ്മ ആഗ്രഹിക്കുന്നത് ഒരിക്കലും സ്വാർത്ഥതയല്ലല്ലോ. മാതൃസ്നേഹത്തിൻ്റെ ആ ഒരു ഇത് തന്നെയല്ലേ. അല്ല, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ രചന എങ്ങനെ അറിയുന്നു? അങ്ങനെ വെറുതെ സമാധാനിക്കാൻ ഞാൻ തയ്യാറല്ല. ഈ വീട്ടിൽ അവൾക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ അത് മഞ്ജിമ തന്നെയാ, അതിലൊരു സംശയം വേണ്ട. ഇത് മുളയിലേ നുള്ളണം, ഇല്ലെങ്കിൽ നമുക്ക് ദോഷമായിട്ട് തീരും. മഹേഷ് ചോദിക്കാൻ പോവാ. മഹേഷ് എന്താ ചെയ്യാൻ പോകുന്നത്? അതെ, മഞ്ജിമ ചേച്ചി വിളിച്ച് ചോദിക്കണം. എൻ്റെ മുന്നിൽ മഞ്ജിമ ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പറയിപ്പിച്ചിരിക്കും ഞാൻ. ഇനി ഇത് ആവർത്തിക്കാനായിട്ട് പറ്റില്ല. മഹേഷ് ഇപ്പം എടുത്തു ചാടി സീനൊന്നും ഉണ്ടാക്കരുത്, താ മാറി നിന്നേ. ഇത് ചോദിക്കാനായിട്ട് മഹേഷിനെ ഞാൻ പുറത്തേക്ക് വിടില്ല. ഇഷിത, അവരാണ് രചനയോട് ഇക്കാര്യം പറഞ്ഞതെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കരുത്. ഭാവിയിൽ ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതെ, നമുക്ക് വല്ല തെളിവുണ്ടോ മഞ്ജിമ ചേച്ചിയാണ് ഈ കാര്യം അറിയിച്ചതെന്ന്? രചന പറഞ്ഞിട്ടുമില്ല. മഞ്ജിമ ചേച്ചിയും രചനയും തമ്മിൽ അടുപ്പമുള്ള കാര്യവും നമുക്കറിയില്ല. സംശയം വെച്ച് ചേച്ചിയോട് എങ്ങനെ ചോദിക്കും? നമ്മളത്ര തരംതാണ് പോവാൻ പാടില്ല. അവർ നിരപരാധിയാണെങ്കിൽ മഹേഷിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴും. എന്തായാലും മോളെ ആരെങ്കിലും തെറ്റു പറയുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ ആർക്കും അമ്മ സ്വൈര്യം തരത്തില്ല. എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മഹേഷിന് ചോദിക്കാം. പക്ഷേ ഇപ്പം മഹേഷ് പോകരുത്. മഞ്ജിമ ചേച്ചിയെ നമുക്കൊരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക, എന്നിട്ട് തെളിവുകൾ ശേഖരിക്കുക, അതിനുശേഷം മാത്രമേ ചോദിക്കാവുള്ളൂ. അല്ല, രചന ഇതും പറഞ്ഞു വന്ന സ്ഥിതിക്ക് അവളെ എന്തായാലും നിലയ്ക്ക് നിർത്തണം. എൻ്റെ കുടുംബത്തിൽ നുഴഞ്ഞു കയറിയുള്ള അവളുടെ ഈ കളി എനിക്ക് അവസാനിപ്പിച്ച് കൊടുത്തേ പറ്റുള്ളൂ. വഴിയുണ്ട്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് മഹേഷ് പറയുകയാണ്. പിന്നെ കാണിക്കുന്ന ആകാശം മദ്യപിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് വിളിക്കുകയാണ്. ഫോണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഹാ ഹാ, നിന്നെ ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളല്ലോ. ആ, എന്തായാലും നിനക്ക് ഞാനൊരു വരം തരാം. നീ ചത്താലേ 100 ദിവസം പുഴുത്ത് കിടക്കാൻ നിനക്കൊരു ഭാഗ്യം ഞാൻ തരാം എന്നൊക്കെ ഫോണിൽ നോക്കി പറഞ്ഞുകൊണ്ടാണ് ആകാശ് കോൾ എടുക്കുന്നത്. പറയടാ മഹേഷ് ചന്ദ്ര, നിന്നെ ഞാനിപ്പോൾ ഒന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു പെണ്ണിനെ ഒരുത്തൻ്റെ അടുത്ത് നിന്ന് അടിച്ചുകൊണ്ട് പോകാൻ കാണിക്കുന്ന മിടുക്ക് അവളെ അടക്കി നിർത്താനും കാണിക്കണം. അതിന് നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ആ വഴിക്ക് പോകരുത്. എന്താടാ, അവൾ നിന്നെ തേടി വന്നോ? വരും, ഞാനത് പ്രതീക്ഷിച്ചതാ. കോടതി ഇടപെട്ടിട്ടാണ് കുട്ടികളെ മാതാപിതാക്കൾക്ക് വിട്ടുകൊടുത്തത്. എല്ലാവർക്കും അതറിയാവുന്ന കാര്യമല്ലേ? അയ്യോ, ഒരു തിരുത്തുണ്ട്, വീതം വെച്ച് കൊടുത്തു എന്ന് പറ. അല്ല, അവൾ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ മോളെ ആവശ്യപ്പെട്ട് വന്നത്? നീ കൊടുത്ത ധൈര്യത്തിലോ? അവളുടെ രണ്ട് മക്കളുടെയും തന്ത ഞാനല്ല. ആ നിലയ്ക്ക് നീ എന്നെ വിളിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. I am helpless. അതെ, നീ നിൻ്റെ കൂടെയല്ലേ അവളെ കഴിയുന്നത്. നീ അവളെ നിലയ്ക്ക് നിർത്തിക്കോണം. എൻ്റെ കുടുംബത്തിൽ കയറി ഇടപെടരുതെന്ന് പറയണം. എൻ്റെ ഭാര്യ മേലിൽ കാണരുത് എന്ന് പറയണം. അപ്പം കാര്യങ്ങൾ കൈവിട്ട് പോയി. അതൊന്നും നിനക്ക് മനസ്സിലായില്ല അല്ലേ? അവൾക്ക് നിന്നോട് പകയായിരുന്നു, മരിച്ചാലും തീരാത്ത പക. ഇപ്പം രചനയ്ക്ക് നിന്നോടേ പ്രണയമാണ്, പ്രണയം.
അതും തീവ്രമായ അനുരാഗം. അതിനവൾക്ക് മനസ്സ് തുറന്നു കൊടുത്തതും നീ തന്നെയല്ലേ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ച് അല്ലേ? അല്ലേ? എൻ്റെ വീട്ടിൽ കയറി വന്ന് ബോധമില്ലാതെ താഴെ വീണ് കിടന്ന രചനയെ കൈകളിൽ കോരിയെടുത്തല്ലേ നെഞ്ചോട് ചേർത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? നീ മറന്നു കാണോ? നീ മറന്നു കണ്ടാലും ഞാൻ മറക്കില്ല. അത് എങ്ങനെ മറക്കാനാ? അവളുടെ സ്വഭാവം വെച്ച് അത് അവളുടെ ആക്ടിങ് ആണെന്ന് നീ എന്താടാ മഹേഷ് ചന്ദ്ര മനസ്സിലാക്കാതെ പോയത്? നല്ല ഒന്നാം തരം ആക്ടിങ് ആവാൻ തന്നെയാണ് സാധ്യത. നെഞ്ചോട് ചേർത്തപ്പം വീണ്ടും പൊട്ടിമുളിച്ച പ്രണയമാണ് നിനക്കിപ്പോൾ ബാധ്യതയായിട്ട് മാറിയത്. എടാ, എന്തിനേയും വൃത്തികെട്ട കണ്ണിലൂടെ മാത്രം കാണുന്ന നിനക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ വന്നതും അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും എൻ്റെ മോൻ പറഞ്ഞിട്ടാ. അത് വെച്ച് നീ മുതലെടുപ്പിന് വരണ്ട. അവളുടെ കളി നിർത്തിക്കോളാൻ നീ അങ്ങ് പറഞ്ഞേക്കണം എന്നും പറഞ്ഞ് മഹേഷ് കോള് കട്ട് ചെയ്തു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. See you again. Thank you.